ഇറാനിലെ ആയുധ കമ്പനികൾക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. അതോടൊപ്പം തന്നെ ബ്രിട്ടനും സമാനമായിരിക്കുന്ന ഉപരോധം ഏർപ്പെടുത്തിയതായിട്ട് പ്രഖ്യാപിച്ചു. അമേരിക്ക 2 സ്ഥാപനത്തിനും 16 വ്യക്തികൾക്കും ബ്രിട്ടൻ 6 സ്ഥാപനങ്ങൾക്കും 8 വ്യക്തികൾക്കുമാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. അപ്പോ ഈ ഇറാൻ ഗവൺമെന്റിനെ സൈനികമായി സഹായിക്കുന്ന കമ്പനികൾ, മിസൈൽ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് സാദ് മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ വലിയ രീതിയിലുള്ള ആയുധ സഹായങ്ങളൊക്കെ നൽകുന്ന കമ്പനികൾ, ഇവരെ കൃത്യമായ രീതിയിൽ കണക്കെടുത്തുകൊണ്ടാണ് ഉപരോധ സംവിധാനം പ്രഖ്യാപിച്ചത്. നമ്മൾ പരിശോധിക്കുന്നത് എന്താണ് ഉപരോധം, ഈ ഉപരോധം കൊണ്ട് എന്തൊക്കെ ഭവിഷ്യത്തുകൾ ഉണ്ടാവും, അതല്ലെങ്കിൽ ഇതിനെ അതിജീവിക്കാൻ ഇറാന് സാധിക്കുമോ എന്ന തരത്തിലൊക്കെ. ഉപരോധം ഉപരോധം എന്നൊക്കെയാണ് സാധാരണക്കാർ കേൾക്കുന്നത്. ആ ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പലപ്പോഴും വിശദീകരണ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. നമുക്ക് നോക്കാം എന്താണ് ഉപരോധം എന്ന് പറയുന്നത്. ഈ ഉപരോധം, ഈ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നേരെ ഉപരോധം നടത്തി എന്ന് പറഞ്ഞാൽ അത് അവർ കൃത്യമായ രീതിയിൽ നടപ്പിലാക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതൊന്ന് വിദേശ രാജ്യങ്ങളിലേക്കുള്ള പ്രവേശനം നിരോധിക്കുക എന്നുള്ളതാണ്. ഈ കമ്പനിയിൽപ്പെട്ട ആളുകൾക്കോ ഈ വ്യക്തികൾപ്പെട്ട ആളുകൾക്കോ മറ്റ് രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ വിസ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്ക് അവർ ബ്ലോക്ക് ഏർപ്പെടുത്തും, അവർക്ക് വിസ നൽകുകയില്ല. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, ഇവരുടെ ബാങ്കുകൾ അന്താരാഷ്ട്ര മേഖലയിലൊക്കെ, ലോക ബാങ്കിലൊക്കെ ഒരുപാട് പണം ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ പണം മുഴുവനും മരവിപ്പിക്കും. ഈ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അമേരിക്ക ബന്ധപ്പെട്ട് മരവിപ്പിക്കാൻ പറ്റുന്ന രാജ്യങ്ങളിലുള്ള മുഴുവൻ പണവും മരവിപ്പിക്കുകയും ആ പണം അവർക്ക് തിരിച്ചു കിട്ടാത്ത സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇതാണ് രണ്ടാമത്തെ കാര്യങ്ങൾ അവർ ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുമായിട്ട് സഹകരിക്കുന്നവരെ പ്രതിരോധിക്കും എന്ന ഒരു റിപ്പോർട്ട് മുന്നോട്ട് കൊടുക്കും. എന്ന് വെച്ചാൽ ഇവർക്ക് ആയുധം നൽകുന്ന ഒരു ആയുധം ചില സമയത്ത് ഏജന്റായിട്ട് പ്രവർത്തിക്കും. അപ്പൊ അവർക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നൽകുന്ന മറ്റേതെങ്കിലും വ്യക്തികളായിരിക്കും. അപ്പൊ ഇവരെ തുടർച്ചയായ രീതിയിൽ ഇവരെ സഹായിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഉപരോധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കൈവശത്തിൽ നിന്ന് ഇവർക്ക് ലഭ്യമാകുന്ന ആയുധങ്ങളൊക്കെ തടയുന്ന രീതിയിലുള്ള സംവിധാനം. അപ്പോൾ ഒരു ഗവൺമെന്റ് ഒരു മിസൈൽ നിർമ്മിക്കുകയാണെങ്കിൽ മിസൈൽ നിർമ്മിക്കുന്ന ആ പ്രവൃത്തിയുടെ ഏറ്റവും അവസാന ഭാഗം മാത്രമാണ് ഗവൺമെന്റ് നേരിട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള അതിന്റെ സ്പെയർ പാർട്സുമായിട്ട് ബന്ധപ്പെട്ടത് മുഴുവൻ ഓരോരോ ഭാഗത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്യുക. അതിന്റെ ബോഡിയായിട്ട് ബന്ധപ്പെട്ട്, മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ട്, അതിൻ്റെ ഉള്ളിലെ മെഷീനറിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മറ്റ് വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാമഗ്രികളും പുറത്തു നിന്ന് വാങ്ങിയിട്ട് ക്രോഡീകരിച്ചുകൊണ്ട് അതൊരു രൂപകൽപ്പന ചെയ്യുന്ന പ്രവൃത്തിയാണ് ഏറ്റവും അവസാന ഘട്ടത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഒരു ഗവൺമെന്റ് ചെയ്യുക. അപ്പോൾ ഒരു മിസൈലിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ നിർമ്മിതികൾ, അതിൻ്റെ മേഡ് ഒരിക്കലും ആ രാജ്യമായിരിക്കില്ല. അതാണ് അമേരിക്ക പറയുന്നത്. ഇത്തരം സലത് എന്ന് പറയുന്ന മിസൈലുകൾ വൈദൂര മിസൈൽപ്പെട്ടതാണ് ഒന്ന്. ആ മിസൈലിൽ ഉപയോഗിക്കുന്ന സാമഗ്രികൾ വ്യത്യസ്തമായിരിക്കുന്ന ലോക രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. അത് ബ്രിട്ടനും അമേരിക്കയൊക്കെ അടങ്ങുന്ന രാജ്യങ്ങളിലെ നിർമ്മാണ കമ്പനികൾ, അതൊക്കെ പലപ്പോഴും ഗവൺമെന്റ് നേരിട്ടുള്ളതായിരിക്കില്ല, ഫാക്ടറികൾ പോലെ ആയിരിക്കും നിർമ്മിത വസ്തുക്കളൊക്കെ ഉണ്ടാവുക. അവരായിരിക്കും ഇതെന്ത് ചെയ്യുന്ന വിൽപ്പന നടത്തുന്ന രാജ്യത്തിനൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ രാജ്യത്തും അത്തരം ഫാക്ടറികളൊക്കെ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് ഗവൺമെന്റ് അണ്ടറിലായിക്കോളണമെന്നില്ല, പ്രൈവറ്റ് സെക്ടറിലൊക്കെ അതങ്ങനെയൊക്കെ വരാം. ഇരുമ്പ് ഉരുക്ക് നിർമ്മാണശാലകളൊക്കെ പറയുന്ന പോലെ അത്തരം ഈ സാധനങ്ങൾ പല മെഷീനറി സംവിധാനങ്ങളും പ്രൈവറ്റ് മേഖല ആയതുകൊണ്ട് ആ പ്രൈവറ്റ് മേഖലയിൽ നിന്ന് വാങ്ങിയിട്ട് അത് ഗവൺമെന്റിന് വിൽക്കുന്ന ഏജന്റായിട്ട് പല ഘട്ടത്തിലും പല ആൾക്കാരും പ്രവർത്തിക്കും. അപ്പൊ അതെല്ലാം എന്ത് ചെയ്യും? ബ്ലോക്കാക്കും എന്നുള്ളതാണ്. അപ്പൊ അതോടനുബന്ധിച്ച് തന്നെ ഇവർ നിർമ്മിക്കുന്ന ആയുധങ്ങൾ വിൽപ്പന നടത്തുന്നതും ഇവരിലേക്ക് എത്തുന്നതും ബ്ലോക്ക് ചെയ്യപ്പെടും. പിന്നെ അതേപോലെ തന്നെ അവര് മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുന്ന, അതായത് മറ്റുള്ളവർ ഈ ആളെ വ്യക്തികളെ കാണാത്ത രീതിയിൽ മറ്റുള്ള ആളുകളിലേക്കാണ് ഈ കാര്യങ്ങൾ എത്തിയിട്ട് അവർ ഏജന്റായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്യും. ടെലിഫോൺ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ രഹസ്യ നിരീക്ഷണത്തിന് വിധേയമാക്കും. ഇവരുടെ യാത്രാ സംബന്ധമായ കാര്യങ്ങൾ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിനും എയർപോർട്ടിനും വിദേശകാര്യ വകുപ്പിനും കൈമാറും. എന്ന് വെച്ചാൽ ഇവർ പാസ്പോർട്ട് മാറ്റിയിട്ടോ അല്ലാത്ത രീതിയിലോ പോവുകയാണെങ്കിൽ അവർ പിടികൂടാനുള്ള സംവിധാനങ്ങൾ ചെയ്യും. G7 സാമ്പത്തിക രാജ്യങ്ങളോട് അമേരിക്ക സാമ്പത്തിക സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയും ചെയ്യും. ഇത്തരമൊരു സമ്മർദ്ദ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന് ഈ നിർമ്മിത വസ്തുക്കൾ മറ്റ് രാജ്യത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ഏജന്റുമാർ ഇവർക്ക് എത്തിക്കുന്ന സംവിധാനങ്ങൾ ഇല്ലാതാവും. അതിന് ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് വർഷങ്ങളോളം ഈ ഉപരോധം ഗവൺമെന്റ് തന്നെ നേരിട്ട് അനുഭവിച്ചതാണ്. ആണവായുധ നിർമ്മിത രാജ്യങ്ങളിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് UN സഭയിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുകയും 15-20 വർഷത്തോളം ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്ത സമയത്ത് എന്താണ് ഉപരോധം എന്നുള്ളതും എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു നിലപാട് വരുന്ന സമയത്ത് അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടങ്ങുന്ന അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇവർക്ക് ഉപരോധം ഏർപ്പെടുത്തുന്ന സമയത്ത് ഈ ഉപരോധത്തെ അതിജീവിക്കാൻ വേണ്ടി ഇറാനോട് സഹകരിക്കുന്ന മറ്റ് രാജ്യങ്ങൾ സാധാരണഗതിയിൽ തയ്യാറാവാറുണ്ട്. അത് റഷ്യ ആണെങ്കിലും ചൈന ആണെങ്കിലും കൊറിയ ആണെങ്കിലും ഇവരൊക്കെ അത് ചെയ്യും. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിന് നിയന്ത്രണം ഇതിന്റെ ഇടയിൽ ഏർപ്പെടുത്തിയ സമയത്ത് ഇറാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ഭൂമി തുളച്ചുകൊണ്ട് അതിലൂടെ പൈപ്പ് ലൈൻ സ്ഥാപിച്ച് അടുത്ത രാജ്യത്തേക്ക് പെട്രോളിയം കുറഞ്ഞ വിലക്ക് വിൽക്കുന്ന രീതിയിലുള്ള സംവിധാനം ബ്ലാക്ക് ആയിട്ട് ചെയ്തു. ഏറ്റവും ഒടുവിലെ സമയത്തിട്ടാണ് അത് പിടിക്കപ്പെടുകയോ അതല്ലെങ്കിൽ ആ ലൈൻ പൊട്ടുകയൊക്കെ ചെയ്ത ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടായത്. അതോടുകൂടിയാണ് ലോകം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ അറിയുന്നത്. അപ്പോൾ ഒരു ഉപരോധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി മറ്റൊരു ബദൽ സംവിധാനം സാധാരണഗതിയിൽ രാജ്യം ഉണ്ടാക്കാറുണ്ട്. പരമാവധി മുസ്ലിം രാജ്യങ്ങൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഉപരോധം ഏർപ്പെടുത്താറുണ്ട്. ഉപരോധം ഏർപ്പെടുത്താതെ ഒഴിഞ്ഞു പോകുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് അറേബ്യൻ മേഖലയിലുള്ള മുസ്ലിം രാജ്യങ്ങളാണ്, അതായത് ഗൾഫ് മേഖലയിലെ രാജ്യങ്ങളാണ്. കാര്യം എന്ന് പറയുന്നത് അമേരിക്കക്ക് എന്താണോ ആവശ്യം അത് മുഴുവനും അവർ അനുവദിച്ചു കൊടുക്കാറുണ്ട്. അമേരിക്കയുടെ ആയുധങ്ങളും അമേരിക്കയുടെ സൈനികരും അവരുടെ വിമാനത്താവളത്തിനും പ്രവർത്തിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും അറബ് രാജ്യങ്ങൾ ഒരുക്കി കൊടുക്കാറുണ്ട് എന്നതിനാൽ അവർ ആയിട്ട് യാതൊരു വിഷയങ്ങളും ഉണ്ടാവാറില്ല. അതുകൊണ്ട് അവരോട് സഹകരിക്കാറുണ്ട്. ഇറാൻ പോലെയുള്ള, ഈജിപ്ത് പോലെയുള്ള, സിറിയ പോലെയുള്ള രാജ്യങ്ങൾ സഹകരിക്കാറില്ല. അതുകൊണ്ട് അവർക്ക് ഉപരോധങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും അവരുണ്ടാക്കുകയും ചെയ്യും. ഇപ്പോൾ ആദ്യം യഥാർത്ഥത്തിൽ ഈ ഉപരോധം എന്ന് പറയുന്ന സംവിധാനമൊക്കെ ആദ്യം ഏർപ്പെടുത്തേണ്ടത് ഇസ്രായേലിനാണ്. കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന്റെ ആരംഭം കുറിച്ചത് സിറിയയിലുള്ള ഇറാന്റെ എംബസി തകർത്തുകൊണ്ട് അവിടെ സൈനിക മേധാവി അടക്കം കൊല ചെയ്യപ്പെട്ട സംഭവം ഉണ്ടായി. ആ സംഭവത്തിന് ബദലായ രീതിയിലുള്ള ഒരു ഉപരോധ സംവിധാനത്തെക്കുറിച്ചൊന്നും അമേരിക്ക പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇസ്രായേൽ എന്ത് ചെയ്താലും അത് വിഷയമല്ല. ഇസ്രായേലിനോടനുബന്ധിച്ചുള്ള ബ്രിട്ടനോ ഫ്രാൻസോ ഇറ്റലിയോ ജർമ്മനിയോ ചെയ്താൽ പ്രശ്നമല്ല. അതിനെക്കുറിച്ച് അമേരിക്ക എന്ത് ചെയ്യില്ല, സംസാരിക്കില്ല. ഇറാനാണെങ്കിലും ഇറാഖ് ആണെങ്കിലും ലിബിയ ആണെങ്കിലും അതിന് സമാനമായിരിക്കുന്ന രാജ്യങ്ങൾ സിറിയ, സുഡാനോ ആണെങ്കിലൊക്കെ അപ്പോൾ ശക്തമായിരിക്കുന്ന നടപടിയുമായിട്ട് അവർ മുന്നോട്ട് വരും. അങ്ങനെ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഈ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ അതിജീവിക്കാൻ വേണ്ടി കൃത്യമായ രീതിയിൽ യഥാർത്ഥത്തിൽ ആർക്ക് സാധിക്കും? ഇറാൻ സാധിക്കും. അതുകൊണ്ട് അത് പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല. വലിയ രീതിയിലുള്ള സംവിധാനം ഒരുക്കൂട്ടിക്കൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഹമാസ് പോരാളികൾ ഇസ്രായേലിനെ ആക്രമിച്ചത്. പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരു വർഷമെങ്കിലും നേർക്ക് നേരെ യുദ്ധം ചെയ്യാനുള്ള എല്ലാ സംവിധാനവും ഹമാസ് ഒരുക്കിയതിന് ശേഷമാണ് ആക്രമണം ഉണ്ടായത്. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനെയാണല്ലോ ആക്രമിച്ചത്, ഇങ്ങോട്ടല്ലല്ലോ. അപ്പോൾ ആ സമയത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ലോക വൻശക്തിയുള്ള രാജ്യം തിരിച്ചടിക്കുമെന്നും ആ ഇസ്രായേലിനോടൊപ്പം അമേരിക്ക ചേരുമെന്നും അമേരിക്കയുടെ കയ്യിലൊക്കെ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളുണ്ട് എന്നുള്ളതും അറിയാത്തൊരു ഒരു പ്രദേശത്തിന്റെ പ്രതിനിധികളോ ഗവൺമെന്റോ അല്ല ഹമാസ് എന്ന് പറയുന്നത്. 75 വർഷമായി അവരത് അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. ഓരോരോ രാജ്യത്തെക്കുറിച്ചും ആ രാജ്യത്തിലെ ശക്തിയെക്കുറിച്ചും അതിന്റെ രഹസ്യ സംവിധാനത്തെക്കുറിച്ചും കൃത്യവും വ്യക്തവുമായ രീതിയിൽ പഠിച്ച ഒരു രാജ്യമാണ് ഇറാനും അതോടൊപ്പം തന്നെ ഹമാസും. അതുകൊണ്ടാണ് അവർക്കിപ്പോൾ 6 മാസം കഴിഞ്ഞിട്ട് 7-ാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചു. ഈ ഇസ്രായേൽ എവിടെ വിജയിച്ചത് എന്ന് പറഞ്ഞാൽ എവിടെ വിജയിച്ചിട്ടില്ല. 10-32,000 മനുഷ്യന്മാരെ കൊന്നു എന്നതല്ലാതെ എന്തെങ്കിലും അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഇപ്പോഴും സാധിച്ചിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ അതിന്റെ സംവിധാനങ്ങൾ ഒരുക്കൂട്ടിയിട്ടാണ് ഇവർ യുദ്ധം ചെയ്യുന്നത് എന്നതിനാലാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഹമാസ് യുദ്ധം ചെയ്താൽ അതിന് എല്ലാവിധ സംരക്ഷണം കൊടുക്കുന്ന ഇറാനാണ്, ഹൂത്തികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഇറാനാണ്, ഹിസ്ബുല്ല ഗ്രൂപ്പിനും ഇറാഖിൽ പ്രവർത്തിക്കുന്ന മലീഷ്യകൾക്കും സിറിയയിൽ പ്രവർത്തിക്കുന്ന മലീഷ്യകൾക്കും സഹായങ്ങൾ നൽകുന്ന ഇറാനാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സംഘടിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചാൽ എങ്ങനെ പ്രതിരോധിക്കണം എന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ അവർ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നത്. ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നു. വലിയ പർവ്വതങ്ങൾ തുരച്ച് അതിന്റെ അടിയിലാണ് എന്ത് ചെയ്തത്, ആണവായുധവുമായി ബന്ധപ്പെട്ട സാമഗ്രികൾക്ക് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഒരു വർഷം തുടർച്ചയായ രീതിയിൽ ബോംബ് സ്ഫോടനം നടത്തിയാൽ പോലും അതിന് യാതൊരു പോറലും ഏൽക്കാത്ത രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയതിനു ശേഷമാണ് യഥാർത്ഥത്തിൽ ഇറാന് ഇസ്രായേലിനെ ആക്രമിച്ചത്. അതുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനത്തെ കാര്യത്തിൽ ഒന്നും വലിയ ഭയപ്പാടില്ല. ഈ ഇസ്രായേലിനെ ആക്രമിച്ചതിന്റെ തുടർച്ചയായ രീതിയിൽ തന്നെ ഇറാൻ ഗവൺമെന്റ് ഇറാനിലെ പ്രതിരോധ വകുപ്പിനും സൈനിക വിഭാഗത്തിനും മറ്റ് ഉദ്യോഗ മേഖലകൾക്കും നൽകിയ വിവരം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇസ്രായേലിന്റെ ഒരു തിരിച്ചാക്രമണം പ്രതീക്ഷിക്കണം. നമ്മുടെ രാജ്യവും നമ്മുടെ സംവിധാനങ്ങളും നമ്മുടെ സുരക്ഷാ മേഖലയും വളരെ നിരീക്ഷണത്തിലാക്കണം എന്നൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇവിടെ 300ഓളം മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് പായിച്ചതെങ്കിൽ യഥാർത്ഥത്തിൽ ഇറാനിൽ 3 സ്ഫോടനങ്ങൾ മാത്രമാണ് ഉണ്ടായത് എന്നുള്ളതും ആ ശബ്ദമാണ് കേട്ടത് എന്ന റിപ്പോർട്ടുമാണ് ഈ പുറത്തു വന്നത്. എന്ന് വെച്ചാൽ ഭയപ്പാടോടുകൂടിയും വല്ലാത്ത രീതിയിൽ പേടിച്ചുകൊണ്ടുമാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് എന്ന് നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. തിരിച്ചടികൾ ഏത് തരത്തിലാണ് ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായിരിക്കുന്ന വിവരങ്ങളില്ല. ഇവിടെ വിഷയം എന്ന് പറയുന്നത് അതിർത്തി രാജ്യങ്ങൾ അവരുടെ ആകാശം ഇറാനെ ആക്രമിക്കാൻ വേണ്ടി നൽകിയിട്ടുണ്ടെങ്കിൽ കനത്ത രീതിയിലുള്ള പ്രത്യാക്രമണം ഉണ്ടാവും എന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകിയാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇറാനെ ആക്രമിക്കാൻ പഴുതുകളില്ലാത്തൊരു സ്ഥിതിവിശേഷം വരും. ഇതിന് യഥാർത്ഥത്തിൽ ഇറാഖ് മറുപടി പറയേണ്ടതുണ്ട്. ഇറാഖിലൂടെയാണ് ഈ മിസൈലുകൾ പാഞ്ഞതെങ്കിൽ. അതോടൊപ്പം തന്നെ ജോർദാൻ മറുപടി പറയേണ്ടതുണ്ട്, ജോർദാനിലൂടെയാണ് മിസൈൽ പാഞ്ഞതെങ്കിൽ. അതല്ല സിറിയയാണ് മറുപടി സിറിയയിലൂടെ ആണെങ്കിൽ സിറിയ മറുപടി പറയേണ്ടതുണ്ട്. ഇതിന്റെ സംവിധാന കാര്യങ്ങൾക്കൊക്കെ ഒരു രൂപം ഏതാനും ദിവസങ്ങൾക്കകം ഉണ്ടാകുമെന്നുള്ളതും ഇതിന് ഏത് തരത്തിലാണ് പ്രത്യാക്രമണം നടക്കുക, അതല്ലെങ്കിൽ ഈ യുദ്ധ വിരാമമാണോ എന്നതിനെക്കുറിച്ചൊക്കെ വിപുലമായിരിക്കുന്ന ഒരു ചർച്ച അന്താരാഷ്ട്ര വേദിയിലൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയപരമായ രീതിയിൽ പറയുന്ന സമയത്ത് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഇസ്രായേലിന്റെയും ഇറാന്റെയും യുദ്ധവും അതിന്റെ കെടുതിയും ദുരന്തവും വരാൻ പോകുന്ന ഭാവിയിൽ എന്താവും എന്നതിനെക്കുറിച്ച് ചർച്ചയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.